ശ്രീ ഷഫീർ, ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് കൂടുതൽ വ്യക്തതയോടുകൂടി സർക്കാരിന് മുന്നിൽ ഉണ്ടാവുക എന്നുള്ളത് ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ കൂടുതൽ സഹായിക്കുമല്ലോ. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ട് ഇനി സർക്കാർ പുരോഗതിയുമായി ബന്ധപ്പെട്ട വികസനവുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ ഇതിന്റെ ഭാഗമായ മറ്റൊരു പരിപാടികളും ചെയ്യാൻ പാടില്ല എന്നാണോ പ്രതിപക്ഷത്തിന്റെ നിലപാട്? മുഖ്യമന്ത്രി ഈ സാമ്പത്തിക പ്രതിസന്ധി തീരുന്നതുവരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശയാത്ര നടത്തരുത് എന്ന് പ്രതിപക്ഷത്തിന് പറയാൻ കഴിയുമോ?
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിക്ക് താങ്കൾ കൊടുത്തത് പതിനഞ്ച് മിനിറ്റാണ്. ഈ പതിനഞ്ച് മിനിറ്റ് നേരത്തെ ചോദ്യത്തിനിടയിൽ ഏതെങ്കിലും കൃത്യമായ അർത്ഥം വരുന്ന തരത്തിലൊരു മറുപടി തന്നിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം വിഷയങ്ങളിൽ നിന്നും വിഷയങ്ങളിലേക്ക് ഊളിയിട്ട് പോവുകയായിരുന്നു. നമുക്ക് ഒന്നാമത്തെ കാര്യം തന്നെ ചർച്ച ചെയ്യാം. ഒന്നാമത്തെ കാര്യം എന്താണ്? ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി, ഏതെങ്കിലും കേരളം തന്നെ വിട്ടേക്ക്, ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പുറമെ വിത്ത് സ്പൗസ് എന്നാണ് ഗവൺമെന്റിന്റെ ഉത്തരവുകൾ. ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ടല്ല ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിലെ മന്ത്രി തന്റെ സ്പൗസിനെ കൂടി വിദേശയാത്രയ്ക്ക് കൊണ്ടുപോകാമെന്ന ചട്ടമുള്ള രാജ്യമാണ് ഇന്ത്യ. അതെങ്കിലും ആദ്യം ഒന്ന് പഠിച്ചേക്ക്. അത് ഇത് ഇത് പിന്നെ ഈ കാലത്തുണ്ടായതല്ല. വിത്ത് സ്പൗസ് എന്നാണ്. ആ സ്പൗസിനും അപ്പുറം തൻ്റെ മകളെയും പേരക്കുട്ടിയെയും സർക്കാരിന്റെ ചെലവിൽ കൊണ്ടുപോയി ഉല്ലാസയാത്ര നടത്തിയതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു മന്ത്രിയുടെ പേര് പറയാൻ പറ്റുമോ? കേരളം വിട്ടേരെ. നിങ്ങൾ പറഞ്ഞല്ലോ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊണ്ടുപോയിട്ടുണ്ടെന്ന്. ഭാര്യയെ കൊണ്ടുപോയിട്ടുണ്ടാവും. പിണറായി വിജയൻ കമലയിടത്തെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോയിട്ടുണ്ടാവും. പക്ഷെ ഉമ്മൻചാണ്ടി തന്റെ മകനെയോ മകളെയോ കൊണ്ടുപോയിട്ടില്ല. മകളുടെയോ മകന്റെയോ പേരക്കുട്ടിയെയും ഇവിടുത്തെ സർക്കാരിന്റെ ചെലവിൽ കൊണ്ടുപോയിട്ടില്ല. അപ്പോ ഇവർ ചോദിച്ചു, അത് വ്യക്തിപരമായിട്ടല്ലേ ഞങ്ങൾ നേടിയത്? നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് പോലും അങ്ങനെ ഒരു കേസില്ല സാർ. നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചു ബഹുമാനായ പ്രതിപക്ഷ നേതാവ്. അപ്പൊ പറഞ്ഞു എയർ ടിക്കറ്റ് അവർ സ്വന്തമായിട്ട് എടുത്തതാണ്. ശരി, ഒരു തർക്കത്തിന് വേണ്ടി വീണ വിജയൻ പോയിട്ടുള്ള എയർ ടിക്കറ്റ് അവരെടുത്തതാണെങ്കിൽ എൻ്റെ ചോദ്യം, ഹോട്ടൽ ബില്ല്, വീണ കൊടുത്ത ഹോട്ടൽ ബില്ലിന്റെ ഒരു തെളിവ് ഹാജരാക്കാൻ പറ്റുമോ? ഇന്ന് വേണ്ട. വീണ പോയ ടാക്സി ചാർജിന്റെ ഒരു ഒരു രേഖ ഹാജരാക്കാൻ പറ്റുമോ? വീണ സർക്കാരിന്റെ ചെലവിലല്ല യാത്ര നടത്തിയത്. സർക്കാരിന്റെ ചെലവിൽ അതിന്റെ സർക്കാരിന്റെ ഉത്തമമായ സവിശേഷമായ പ്രിവിലേജുകൾ ഉപയോഗിച്ചിട്ടില്ല. ഹോട്ടലിൽ സ്വന്തം ബില്ല്, ഭക്ഷണത്തിന് സ്വന്തം ബില്ല്, ലണ്ടനിലേക്ക് ഹൈക്കമ്മീഷനിലേക്ക് പോയ പിന്നെ പിന്നെ ലണ്ടനിലെ സഖാവിന്റെ പിന്നെ ഡോമിലേക്ക് പോയത് അത് പിന്നെ ഈ സ്വകാര്യ ബില്ല് നിങ്ങൾക്ക് ഹാജരാക്കാൻ പറ്റുമോ? പറ്റത്തില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ നിയമസഭയിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് പോലും അങ്ങനെ ഒരു കേസില്ല. അതുകൊണ്ട് അത് പറഞ്ഞ് കേസ് വാദം നോക്കാൻ നിൽക്കണ്ട കേട്ടോ. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു തോന്നലുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് ജയിച്ചില്ലേ, നൂറ് സീറ്റ് അടുപ്പിച്ചെങ്കിൽ കിട്ടിയില്ലേ, ഞങ്ങളങ്ങ് ഭരിക്കൂന്നേ, നിങ്ങളങ്ങ് നിന്നോണ്ടാ മതി, ഞങ്ങൾ പേരക്കുട്ടി നേരത്തെ ചോദിച്ചിട്ടില്ലേ, എൻ്റെ അമ്മുമ്മയെ കൊണ്ടുപോകും അപ്പൂപ്പനെ കൊണ്ടുപോകും. അതങ്ങ് അമ്മുമ്മയുടെ അടുത്തും അപ്പൂപ്പൻ്റെ അടുത്തും പോയി പറഞ്ഞാൽ മതി കേട്ടോ. ഞങ്ങളുടെ ചെലവിൽ പറ്റില്ല. നിങ്ങളുടെയും നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെയും അമ്മയെയും അമ്മുമ്മയെയും അപ്പൂപ്പനെയും കൊണ്ടുപോകുന്നത് ഇവിടുത്തെ ഈ ഭാഷ തന്നെ ഉപയോഗിക്കാതിരുന്നത് കേട്ടോ. നിങ്ങൾ ഓൺ ചെയ്തുകൊണ്ട് ഞാനത് മറുപടി പറയാണ്. അത് ഇവിടുത്തെ സാധാരണക്കാരന്റെ പട്ടിണിപ്പാവത്തിന്റെ നികുതി പണത്തിനെടുത്ത് നടക്കില്ല കേട്ടോ. ഇതൊരു ബനാന റിപ്പബ്ലിക് അല്ല കേട്ടോ.
കേട്ടോ. കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണത്രേ. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുകയാണ്, പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ പതിനെട്ട് മാസം കുടിശ്ശികയല്ലേ? ഇതേ ഫ്ലോറിൽ നിങ്ങളുടെ ഒറ്റപ്പാലം എം എൽ എക്ക് ഞാൻ രേഖ കൊടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഒന്ന്, നിങ്ങളുടെ ഒറ്റപ്പാലം എം എൽ എയോട് ചോദിച്ചാൽ മതി, ബി ആർ എം ഷഫീർ തന്ന രേഖ നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിട്ടുണ്ടോ? പതിമൂന്ന് മാസക്കാലത്തോളം ബാങ്കിലേക്ക് കൊടുത്തിട്ടുണ്ടോ? മൂന്ന് മാസക്കാലത്തല്ലേ കുടിശ്ശിക ഉണ്ടായിരുന്നുള്ളൂ എന്ന് അയാൾ തർക്കിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്നും വേണ്ട, ആ ചോദ്യം ചോദിച്ച എം സ്വരാജിനോട് ചോദിച്ചാൽ മതി. മനസ്സിലായില്ലേ? എം സ്വരാജ് എന്ന് നിങ്ങൾ ചോദിക്കേണ്ട, അയാൾ പേരൊക്കെ പറയുന്ന വല്ലാത്ത കുറച്ചായി കാണുന്ന ആളായതുകൊണ്ട് പഴയ തൃപ്പൂണിത്തുറ അംഗത്തിനോട് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞുതരും, ഇതിന്റെയൊക്കെ മറുപടി പറഞ്ഞുതരും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വേണ്ട, അതൊക്കെ പാർട്ടി ക്ലാസ്സുകളിൽ പാപങ്ങൾ വന്നിരിക്കുമ്പോൾ ദേശാഭിമാനി മാത്രം വായിക്കുന്ന ആളുകളെടുത്ത് മതി, ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇനി മൂന്നാമത്തെ പ്രശ്നം, ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ റീസൺ പ്രശ്നം എന്ന് പറഞ്ഞാൽ ലോക കേരള സഭയ്ക്ക് ഒരു ആസ്ഥാനം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എവിടെയാ? കേരളത്തിലെ നിയമനിർമ്മാണ സഭയിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന എം എൽ എമാരുടെ സഭയ്ക്ക് മുകളിൽ ഒരു ഹാൾ ഉണ്ടാക്കി ശങ്കരൻ തമ്പി ഹാളിനെ നവീകരിക്കാൻ പത്ത് കോടി രൂപ ഖജനാവിൽ നിന്നും എടുത്ത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് യാതൊരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും ഇല്ലാതെ നിങ്ങൾ കരാർ കൊടുത്തു. കരാർ കൊടുത്തിട്ട് നിങ്ങളവിടെ പുതുക്കി പണിതു. പുതുക്കി പണിതപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാമോ? അടിമുടി അതിനകത്ത് നിങ്ങൾ അഴിമതിയായിരുന്നു. ഇവിടുത്തെ പ്രശ്നം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു തരാം. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസത്തിൽ രണ്ടാം ഘട്ട നവീകരണത്തിന് വേണ്ടി നിങ്ങൾ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുത്തത് പത്ത് കോടിയാണ്. നിയമസഭയിൽ അന്നത്തെ നിങ്ങളുടെ സ്പീക്കർ സമ്മതിച്ച കാര്യമാണ്. സ്പീക്കറെ ഞങ്ങൾ താഴെ ഇരുത്തി വിചാരണ ചെയ്തു, അദ്ദേഹം സമ്മതിച്ചു. ഹാളിന്റെ നവീകരണം ഒൻപത് കോടി മുടക്കാൻ എന്ത് സംഭാവനയാണ് സാർ? നിങ്ങളുടെ ലോക കേരള സഭയിലെ യജമാനന്മാർ കേരളത്തിന് തന്ന നിക്ഷേപത്തിന്റെ ഒൻപത് കോടി മുടക്കി കുടിയിരുത്തി കൊണ്ടുവന്ന് സെവൻ സ്റ്റാർ പരിവേഷത്തിൽ ചോദിക്കട്ടെ,
ശ്രീ ഷഫീർ, താങ്കൾ ഇപ്പോൾ ഇതൊക്കെ വലിയ കുറ്റമായാണ് കാണുന്നത്. ആ മോഡി പുതുക്കിയ സഭയും സഭാ ഹോളും ഒക്കെ ഇപ്പോഴും അവിടെയുണ്ട്.
ഞാൻ പറയട്ടെ സാർ,
അവിടെ പ്രതിപക്ഷാംഗങ്ങൾ കൂടി പങ്കെടുത്തുകൊണ്ട് മറ്റു പരിപാടികൾ നടക്കുന്നുണ്ട്. പക്ഷേ യു ഡി എഫ് ഭരണത്തിലിരിക്കുമ്പോഴും ഇതുപോലെ കോടികൾ ചെലവാക്കി പ്രവാസികളെ മുഴുവൻ കൊണ്ടുവന്ന് എത്ര ആഗോള നിക്ഷേപ സംഗമങ്ങൾ നടത്തി ശ്രീ ഷഫീർ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇല്ല, നോ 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 അങ്ങനെ ഒരു മിനിറ്റ്
നിങ്ങൾക്ക് അതിന്റെ കണക്ക് പറയാൻ കഴിയുമോ? ഞങ്ങൾ ആ പറഞ്ഞ കോടികൾ മുഴുവൻ കേരളത്തിൽ എത്തിയിരുന്നു എന്ന്?
ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാർ, അത് പറഞ്ഞുതരാം, അതിന്റെ കണക്ക് പറഞ്ഞുതരാം.
എല്ലാ സർക്കാരുകളും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുകയും അത് നടക്കാതിരിക്കുകയും ചെയ്യുന്നില്ലേ?
അതാണ് ആഗോള നിക്ഷേപം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാഡം, ഷാനി ഇപ്പൊ കൊച്ചിയിലല്ലേ ഇരിക്കുന്നത്? ഇടയ്ക്കിടയ്ക്ക് മെട്രോയിൽ കയറാറില്ലേ? ഉമ്മൻചാണ്ടി വിദേശത്ത് കൊണ്ടുപോയതിന്റെ ഫലമായിട്ട് എന്തുണ്ടായി എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇവിടെ കയറുന്ന കൊച്ചി മെട്രോയാണ്, അപ്പുറത്ത് കിടക്കുന്ന സ്മാർട്ട് സിറ്റിയാണ്, അതതിന്റെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം എന്ന് പറഞ്ഞവരാണ്. അന്ന് ആട്ടോറിക്ഷ തൊഴിലാളികളുടെ പിന്നെ ജോലി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആട്ടോറിക്ഷ തൊഴിലാളികളുടെ ബന്ധം സമരവും സംഘടിപ്പിച്ച നേതാവാണ് നിങ്ങളുടെ രാജീവൻ, ഇപ്പോഴത്തെ മന്ത്രി. അതുകൊണ്ട് ഞങ്ങളോട് വേണ്ട കേട്ടോ, ഞങ്ങളുടെ നേതാക്കന്മാർ വിദേശത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ ബിംബങ്ങളുണ്ട്.
നിങ്ങളുടെ നേതാക്കന്മാർ വിദേശത്ത് പോയത് മാത്രമല്ല, ഇവിടെ പണ കോടികൾ ചെലവാക്കി നടത്തിയ നിക്ഷേപക സംഗമങ്ങളുടെ കാര്യം കൂടിയാണ് ചോദിച്ചത്.
നിങ്ങളുടെ ചോദ്യമാണ്. അപ്പൊ ഇനി ഇനി രണ്ടാമത്തെ ചോദ്യം,
എത്ര കോടിയുടെ വിദേശ നിക്ഷേപം കൊണ്ടുവന്നിരുന്നു എന്ന് നിങ്ങൾക്ക് കണക്ക് പറയാൻ പറ്റുമോ?
അത് അത് ചെയ്യാം. അല്ല, ഒരു മിനിറ്റ്, ശരി, ഒരു മിനിറ്റ്. ഞങ്ങളൊരു നിക്ഷേപ സംഘം നടത്തി, ജിം എന്നാണ് പേര്. അന്ന് ഷാനി മനോരമയിൽ ഉണ്ടാവും. ആരെ എതിർത്തത്? കേരളത്തെ വിൽക്കുന്നു, കേരളത്തിന്റെ കായൽ വിൽക്കുന്നു, കടൽ വിൽക്കുന്നു, മണൽ വിൽക്കുന്നു, മണ്ണ് വിൽക്കുന്നു, മരം വിൽക്കുന്നു, മനസ്സ് വിൽക്കുന്നു, മലയാളിയെ വിൽക്കുന്നു എന്ന് പറഞ്ഞത് ആരാ ഷാനി? അതുകൂടെ പറയും. ആരാ എതിർത്തത്? ആരാ കാണാ ചരടെന്ന് പറഞ്ഞത്? ആരാ പിന്നെ പിന്നെ നിയമസഭയ്ക്കകത്ത് പ്രശ്നമുണ്ടാക്കിയത്?
അതുകൊണ്ടാണോ കോടികളുടെ നിക്ഷേപം വരാതിരുന്നത്?
ആരാ വിദേശത്ത് നിന്ന് വന്ന ആളുകളെ എ ഡി ബിയുടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞു പറഞ്ഞു തീരുള്ളൂ. അന്ന് ഈ വൈശാഖരൊക്കെ എസ് എഫ് ഐയാ.
അന്നേ എ ഡി ബിയുടെ ലോൺ ഇപ്പൊ വാങ്ങുന്നുണ്ട്, അന്ന് ഇപ്പോ ലോക ബാങ്കിൽ നിന്ന് വായ്പ വാങ്ങുന്നുണ്ട്, വാങ്ങാം, സ്വകാര്യ സ്വത്താവാം. അന്ന് എ ഡി ബിയുടെ സാഹിബന്മാർ തിരുവനന്തപുരത്ത് വന്നപ്പോ കരിയോയിലടിച്ച കൂട്ടരാണ് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ. ഇപ്പൊ അവർക്ക് സമരമില്ല, അറിയോ? അതുകൊണ്ട് ഞങ്ങള് ജിമ്മ് നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ലോക നിക്ഷേപത്തിന് ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ നാൽപ്പത്തഞ്ച് മീറ്റർ ഹൈവേ, അന്ന് സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ഒരു പ്രസംഗം നിയമസഭയിലുണ്ടായിരുന്നു. നാൽപ്പത്തഞ്ച് മീറ്റർ നടുക്കൊരു പൂന്തോട്ടം, നാൽപ്പത്തഞ്ച് മീറ്റർ നടുക്കൊരു പൂന്തോട്ടം അനുവദിക്കുന്ന പ്രശ്നമില്ല.
ഓക്കെ
ആരാ എതിർത്തത്? ആരാ എതിർത്തത്? അപ്പൊ പറഞ്ഞത് ഒരു മിനിറ്റ് കൂടി എനിക്ക് സമയം തരണം, അത് നിങ്ങൾ വഴിതെറ്റിച്ചത് കൊണ്ടാണ്. അപ്പൊ ഇവിടുത്തെ പ്രശ്നം, ഒരു സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ വെച്ച് നിങ്ങൾ ഊരാളുങ്കലിന് കൊടുത്തു? അത് കൂടാതെ ഒന്നാമത്തെ കേരള സഭയിൽ നിങ്ങൾ ഖജനാവിൽ നിന്ന് പൊടിച്ചത് നാലര കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് തൊട്ട് മുമ്പ് നിങ്ങൾ രണ്ടാം കേരള സഭയുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനം നടത്തി. ഒരു പ്രഖ്യാപനം നടപ്പിലാക്കിയോ? നിങ്ങൾ പാവപ്പെട്ട പ്രവാസികളെ കുറിച്ച് പറഞ്ഞില്ലേ സാർ? നിങ്ങൾ പാവപ്പെട്ട പ്രവാസികൾക്ക് ആദ്യം പതിനയ്യായിരം കൊടുക്കുമെന്ന് പറഞ്ഞു, പിന്നെ അൻപതിനായിരം കൊടുക്കുമെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു പാവപ്പെട്ട പ്രവാസി തിരിച്ചു വന്ന ഒരാൾക്ക് ഒരു രൂപയുടെ സഹായം നിങ്ങൾ കൊടുത്തോ? പ്രവാസി ക്ഷേമവുമായി ബന്ധപ്പെട്ട് ഇരുപത്തി ആറ് ശതമാനം ഗവൺമെന്റിനും അതുപോലെ എഴുപത്തിനാല് ശതമാനം പിന്നെ പ്രവാസികൾക്കുമായിട്ടൊരു ഷെയർ കമ്പനി ഉണ്ടാക്കുമെന്ന് പറഞ്ഞല്ലോ.
ഓക്കെ ഓക്കെ ഒരു മിനിറ്റാണ് താങ്കൾ ആവശ്യപ്പെട്ടത്.
ഷെയർ കമ്പനി ഉണ്ടാക്കിയോ? തീർന്നില്ല. നിൽക്ക്. മൂന്ന് മാസം കൂടുമ്പോൾ മൂന്ന് മൂന്ന് മാസം കൂടുമ്പോൾ പ്രവാസികളുടെ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അദാലത്ത് നടത്തുമെന്ന് പറഞ്ഞല്ലോ. വലിയ വായ്ത്താരി പറഞ്ഞല്ലോ പിണറായി വിജയൻ.
അത്തരം കാര്യങ്ങൾ നടന്നോ എന്ന ചോദ്യമുണ്ട്.
ചെയ്തോ?
തീർച്ചയായും അതിന് ശ്രീ ഗോപാലകൃഷ്ണന് കൂടി മറുപടിയുണ്ട്.
ഞങ്ങൾ കണ്ടില്ലല്ലോ.
കാരണം കേന്ദ്ര സർക്കാരിന്റെ തലത്തിലും ഇത്തരത്തിൽ പ്രവാസി സംഗമം നടക്കുന്നതാണ്.
ഞാൻ ചോദിച്ചു, ഒരെണ്ണം ഏതെങ്കിലും ഒരു പദ്ധതി ടേക്ക് ഓഫ് ചെയ്തോ?
കോടികളുടെ കണക്കിൽ മാത്രമാണോ അത്തരം സംഗമങ്ങളെ വിലയിരുത്തേണ്ടത്?